വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 18-ാം അധ്യായം 10 മുതൽ 14 വരെയുള്ള തിരുവചനങ്ങൾ. ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുഖം എപ്പോഴും ദർശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഒരാൾക്ക് 100 ആടുകളുണ്ടായിരിക്കെ അതിലൊന്ന് വഴിതെറ്റിപ്പോയാൽ 99നെയും മലയിൽ വിട്ടിട്ട് അവൻ വഴിതെറ്റിയതിനെ അന്വേഷിച്ചു പോകയില്ലേ? കണ്ടെത്തിയാൽ അതിനെക്കുറിച്ച് വഴിതെറ്റിപ്പോകാത്ത 99നെക്കുറിച്ച് എന്നതിനേക്കാൾ അവൻ സന്തോഷിക്കുമെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഇതുപോലെ ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എന്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല. ഓർമ്മിക്കുക, കാവൽ മാലാഖമാരെ പ്രത്യേകം ഓർമ്മിക്കേണ്ട ദിവസമാണിന്ന്. ഈശോ ഇപ്രകാരം അരുൾ ചെയ്തു: ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊള്ളുവിൻ. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുഖം ദർശിച്ചുകൊണ്ടിരിക്കുന്നു. മാലാഖമാരെപ്പറ്റി പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പ്രതിപാദിച്ചിട്ടുണ്ട്. മിഖായേൽ, ഗബ്രിയേൽ, റഫായേൽ എന്നിവരുടെ പേര് പറഞ്ഞ് വിവരിച്ചിട്ടുണ്ട്. ലോകസൃഷ്ടിയോടുകൂടെ മാലാഖമാരെയും ദൈവം സൃഷ്ടിച്ചു. അവരിൽ ചിലർ അഹങ്കാരം നിമിത്തം പാപം ചെയ്ത് ദൈവകോപത്തിന് വിധേയരായി. അവരാണ് പിശാചുക്കൾ അഥവാ അധപതിച്ച മാലാഖമാർ. മാലാഖമാരുടെ പരിപൂർണതയനുസരിച്ച് 3 ഹൈറാർക്കികളുണ്ട്. ഓരോ ഹൈറാർക്കിയിലും 3 വൃന്ദങ്ങളുണ്ട്. 1 സ്രാപ്പേന്മാർ, ക്രോവേന്മാർ, ഭദ്രാസനന്മാർ. 2 അധികാരികൾ, തത്വകന്മാർ, ബലവാന്മാർ. 3 പ്രാഥമികന്മാർ, മുഖ്യദൂതന്മാർ, ദൈവദൂതന്മാർ എന്നിങ്ങനെ നവവൃന്ദ മാലാഖമാരാണുള്ളത്. കാവൽ മാലാഖമാർ 9-ാമത്തെ വൃന്ദത്തിൽ നിന്നുമാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അവർ നമ്മെ സദാസമയവും കാത്തുകൊണ്ടിരിക്കുന്നു. അവരോട് നമുക്ക് സ്നേഹവും കൃതജ്ഞതയും സദാസമയം ഉണ്ടായിരിക്കേണ്ടതാണ്. നാം പാപം ചെയ്ത് ദൈവത്തിങ്കിൽ നിന്നും അകലുമ്പോൾ ഈ മാലാഖമാരുടെ സംരക്ഷണവും നമുക്ക് നഷ്ടപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ നമുക്ക് അപകടങ്ങളുണ്ടായാൽ സംരക്ഷണം ലഭിക്കാത്തതുമൂലം മരണം വരെ സംഭവിക്കുന്നു. എന്റെ കാവൽ മാലാഖെ, അങ്ങയുടെ സംരക്ഷണത്തിന് ഏൽപ്പിച്ചിരിക്കുന്ന എന്നെ കാത്തുസൂക്ഷിക്കണമേ, പരിപാലിക്കണമേ, ബുദ്ധിക്ക് പ്രകാശം നൽകണമേ, എന്റെ സ്നേഹവും കൃതജ്ഞതയും അങ്ങ് സ്വീകരിക്കണമേ എന്ന് പ്രഭാതത്തിലും രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നതിനു മുൻപും പ്രാർത്ഥിക്കേണ്ടതാണ്. എല്ലാ സമയത്തും പ്രത്യേകിച്ച് യാത്രാവേളകളിൽ മാലാഖമാരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുക. അവർ നമ്മിൽ നിന്നും അകന്നു പോകും വിധം ചിന്തകളും പ്രവൃത്തികളും ഉണ്ടാകാതിരിക്കുന്നതിനു വേണ്ടിയുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
കാലുകൾ കല്ലിൽ തട്ടിടാതെന്നും കാവൽ മാലാഖമാർ കാത്തിടും. കർത്താവല്ലോ പരിപാലകൻ, കാവൽ ദൂതരെ നിയമിപ്പവൻ. കാലുകൾ കല്ലിൽ തട്ടിടാതെന്നും കാവൽ മാലാഖമാർ കാത്തിടും. കർത്താവല്ലോ പരിപാലകൻ, കാവൽ ദൂതരെ നിയമിപ്പവൻ. ഓ നിത്യനൂതന ദൈവസ്നേഹമേ, ഓമനയായി എന്നെ കാത്ത ദൈവമേ, ഓ നിത്യനൂതന ദൈവസ്നേഹമേ, ഓമനയായി എന്നെ കാത്ത ദൈവമേ. ഉറങ്ങുന്നതു ഞാനവിടുത്തെ മടിയിൽ, ഉണരുമ്പോൾ ഞാനവിടുത്തെ വഴിയിൽ, ഉറങ്ങുന്നതു ഞാനവിടുത്തെ മടിയിൽ, ഉണരുമ്പോൾ ഞാനവിടുത്തെ വഴിയിൽ. കൺമണി പോലെന്നെ കാത്തുപാലിച്ചിടും, കാൽ വഴുതാതെന്നെ വഴി നടത്തും. കൺമണി പോലെന്നെ കാത്തുപാലിച്ചിടും, കാൽ വഴുതാതെന്നെ വഴി നടത്തും. ഓ എന്റെ ദൈവമേ നിത്യസ്നേഹമേ, ഓരോ നിമിഷവും എത്ര സുന്ദരം. ഓ എന്റെ ദൈവമേ നിത്യസ്നേഹമേ, ഓരോ നിമിഷവും എത്ര സുന്ദരം. ആ നാളിലെൻ നാഥൻ മാനമേകി വന്ന് മാടി വിളിക്കുന്ന വിധിദിനത്തിൽ, ആ നാളിലെൻ നാഥൻ മാനമേകി വന്ന് മാടി വിളിക്കുന്ന വിധിദിനത്തിൽ, കനിവാർന്ന നാഥന്റെ കൃപയാർന്ന തിരുമുഖം കൊതി തീരെ ഞാൻ കണ്ട് മതി മറക്കും. കനിവാർന്ന നാഥന്റെ കൃപയാർന്ന തിരുമുഖം കൊതി തീരെ ഞാൻ കണ്ട് മതി മറക്കും. ഓ സ്വർഗജീവിത സൗഭാഗ്യമേ, ഓർത്തിടുമ്പോൾ എത്ര സന്തോഷമേ. ഓ സ്വർഗജീവിത സൗഭാഗ്യമേ, ഓർത്തിടുമ്പോൾ എത്ര സന്തോഷമേ.
കാലുകൾ കല്ലിൽ തട്ടിടാതെന്നും കാവൽ മാലാഖമാർ കാത്തിടും. കർത്താവല്ലോ പരിപാലകൻ, കാവൽ ദൂതരെ നിയമിപ്പവൻ. ഓ നിത്യനൂതന ദൈവസ്നേഹമേ, ഓ മനയായി എന്നെ കാത്ത ദൈവമേ, ഓ നിത്യനൂതന ദൈവസ്നേഹമേ, ഓ മനയായി എന്നെ കാത്ത ദൈവമേ.